ഹലോ എവ്രി വൺ, അസ്സലാമു അലൈക്കും. Welcome back to my channel. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വ്ളോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണ് ഏതാണെന്നുള്ളത് വീഡിയോയിൽ കാണാം. ഇറങ്ങി വന്നേ. ഞാനും ഇത്താടെ മോനും കൂടെയാണ് നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോകുന്നത്. ആർക്കും വീഡിയോയിൽ വരുന്നത് ഇഷ്ടമില്ല ഗൈസ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇവരെയൊക്കെ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കണം.
പോകുന്നത് ഇത്താടെ മോൻ ടൂർ പോവാണ് കേട്ടോ. അപ്പോൾ അവനിക്ക് വേണ്ടി കുറച്ച് ഹുഡീസ് എടുക്കാൻ വേണ്ടിയാണ് കേട്ടോ. കുറച്ചല്ല, ഒരു ഹുഡീസും പിന്നെ എനിക്ക് ഇക്കാക്ക് വേണ്ടി ഒരു T-shirt എടുക്കണമായിരുന്നു. അതെടുക്കാൻ വേണ്ടിയാണ് കേട്ടോ പോകുന്നത്. ഇതിൻ്റെ ഇപ്പോൾ കമലാസുരയിൽ ഒരു കിടിലം കിടിലം ഒരു ഐറ്റം അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തായിരുന്നു. 199, 299, 230 ആ റേറ്റിന് പറ്റിയ ഒരു കിടിലം കിടിലം ടീ ഷർട്ട്സൊക്കെ നമ്മൾ 560, 600, 700 ആ റേഞ്ചിനെടുക്കുന്ന അതേ സെയിം T-shirt ഹുഡീസൊക്കെയാണ് ഇവിടെ 199-ഉം 299 ഒക്കെ കൊടുക്കുന്നത്. അപ്പം നിങ്ങളാരും കമലാസുരയിൽ പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. രണ്ട് ഈ കാണുന്ന ഐറ്റംസ് എല്ലാം 100 രൂപയ്ക്ക് താഴെയാണുള്ളത്. അപ്പം ഉറപ്പായിട്ടും നിങ്ങളവിടെ വിസിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇമ്പോർട്ടഡ് ആയിട്ടുള്ള അത്തേഴ്സ്, ഊദ് അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. പെർഫ്യൂംസ് ആവട്ടെ, എല്ലാം മെൻസിനൊക്കെ പറ്റിയ എല്ലാ ഐറ്റംസൊക്കെ ഉണ്ട്. നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന ഹാമ്പർ സെറ്റ്, കൗണ്ടർ, ഖുർആൻ, അതേപോലെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ഏത് മെൻസ് വെയർ കയറിയാലും അല്ലെങ്കിൽ ഏത് ടെക്സ്റ്റൈൽസിൽ കയറിയാലും നമ്മൾ എടുക്കുന്നതിനേക്കാളും ഒരു 100-300 ഡിഫറൻസാണ് നമുക്ക് കുറവ് ഡിഫറൻസാണ് നമ്മുടെ കമലാസുരയിൽ വരുന്നത്. പ്രത്യേകം ഞാൻ പറയുകയാണ്, അത്ര സൂപ്പർ ക്വാളിറ്റിയിൽ ഇത്രയും റേറ്റ് കുറവിൽ നിങ്ങൾക്ക് വേറെ എവിടെ പോയാലും കിട്ടത്തില്ല. അതിപ്പോൾ ട്രിവാൻഡ്രം ബേസ് ചെയ്തിട്ടാണെങ്കിലും കൊല്ലം ബേസ് ചെയ്തിട്ടാണെങ്കിലും ഓരോരോ ഐറ്റം, ജീൻസ് ആവട്ടെ, മുണ്ടാവട്ടെ, അതേപോലെ തന്നെ ടീ ഷർട്ട്സ്, ഷർട്ട്സ്, അതുപോലെ എല്ലാ ഐറ്റംസിനും നല്ല വിലക്കുറവാണ്. നമ്മളിപ്പോൾ നിൽക്കുന്ന ഷോപ്പിൽ കൂടുതൽ മെൻസ് വെയർ ആണ് കേട്ടോ. അതുപോലെ തന്നെ ആ സൈഡിൽ മാത്രം 100 രൂപയ്ക്ക് താഴെയുള്ള ഐറ്റംസ് ഉണ്ട്. അത് ഈ കാണുന്ന കമലാസുരയിലാണ് പർദ്ദ, ഹിജാബ്സ്, ചുരിദാർ, അങ്ങനെ ലേഡീസിൻ്റെ കിഡ്സ് വെയറിൻ്റെയൊക്കെ കംപ്ലീറ്റ് ഐറ്റംസ് ഉള്ളത് കേട്ടോ. അവിടെ കയറി കഴിഞ്ഞാൽ നമ്മൾ സാധനങ്ങൾ വാരി പറക്കിയെടുക്കും. കാര്യം ഫാൻസി ആയിക്കോട്ടെ, അങ്ങനെ അടിപൊളി സാധനങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം എടുത്തിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.